അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്ന SANDHWANAM NOUFAL. നമുക്ക് മനുഷ്യരാണ്, ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മൾ തരണം ചെയ്യേണ്ടി വരും. പക്ഷെ എത്ര പ്രയാസപ്പെടുന്ന ആളുകൾക്കും അവർക്കൊരു സന്തോഷം കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് അവരുടെ അടുത്ത് ചെന്ന് അവരുടെ രോഗവിവരങ്ങളൊക്കെ അന്വേഷിച്ച് അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത് ഏതൊരു മനുഷ്യനും അസുഖമായി കിടക്കുന്ന സമയത്ത് ആഗ്രഹിക്കുന്ന ഒന്നാണ്. പല വീട്ടുകാരും പല വീടുകളിലും പലപ്പോഴും സംഭവിക്കുന്നൊരു വിഷയം, രോഗശയ്യയിൽ ഒരാൾ കിടന്നു കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസമൊക്കെ അദ്ദേഹം കിടപ്പ് വാഴയിൽ നിന്ന് ഒരു തുള്ളി വെള്ളവും ഒരു തുള്ളി ഭക്ഷണവും ഒരു ചായ ഒക്കെ ചോദിച്ചാൽ പെട്ടെന്ന് കൊണ്ടുവരും. ഇങ്ങനൊക്കെ ഒരു സാഹചര്യം ഒരു മാസക്കാലൊക്കെ ഉണ്ടാവും. നേരെ മറിച്ച് പല സ്ഥലങ്ങളിലും ഞാൻ കാണുന്ന ഒരു ദയനീയ അവസ്ഥ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. നമ്മൾ വീട്ടിലുള്ള മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സമയം കണ്ടെത്തുമ്പോഴും നമ്മുടെ വീട്ടിൽ കിടക്കുന്ന നമ്മുടെ ഉപ്പയാവട്ടെ, നമ്മുടെ ഉമ്മയാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ജ്യേഷ്ഠനാവട്ടെ, നമ്മുടെ അനുജനാവട്ടെ, നമ്മുടെ സഹോദരിമാരാവട്ടെ, കിടക്കുന്ന ഇവര് ഒരു ഭാഗം തളർന്നും ശരീരത്തിന് തള അനക്കാൻ കഴിയാത്തൊരവസ്ഥയിലും അവർ കിടന്ന് ബുദ്ധിമുട്ടുന്ന സമയത്ത് നമ്മളെ വിളിക്കുമ്പോൾ അത് മെയിൻറ്റ് ചെയ്യാതെ കേട്ടിട്ടും കേൾക്കാത്ത രൂപത്തിൽ, അല്ലെങ്കിൽ കേട്ടിട്ടും കുറച്ച് കഴിഞ്ഞിട്ട് ചെല്ല, അത് ഇങ്ങനെ എപ്പോഴും ഉള്ളതന്നെയാണ്, എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കും എന്ന് പറയണ, എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെല്ല എന്ന് പറഞ്ഞുകാണ്ട് നമ്മളിങ്ങനെ വേഗിക്കുന്ന ഒരു സമ്പ്രദായം പല സ്ഥലങ്ങളിലും ഞാൻ കാണുന്നുണ്ട്. പല സ്ഥലത്തിൻ്റെ ദൃഷ്ടിയിൽ പെട്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് നമ്മൾ രോഗികളോട് ആരോടും നമ്മൾ അങ്ങനെ ഒരു ക്രൂരത ചെയ്യരുത്. രോഗശയ്യയിൽ കിടന്നു നോക്കണം. നമ്മുടെ ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ എല്ലാം തികഞ്ഞ ആളുകളാണ് എന്ന ഒരു ബോധ്യത്തോടു കൂടി, നമ്മളെല്ലാം തികഞ്ഞു എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടി നമ്മൾ നടക്കുമ്പം ഒരു ദിവസം എന്തെങ്കിലും സാഹചര്യത്തിൽ നമ്മൾ കിടന്നാൽ, കിടക്കാതിരിക്കട്ടെ, അള്ളാഹുവിൻ്റെ അപാരമായ കഴിവ് കൊണ്ട് അവൻ മാരകമായ അസുഖങ്ങൾ തന്ന് നമ്മൾ ആരെയും പരീക്ഷിക്കാതിരിക്കട്ടെ. പക്ഷെ അങ്ങനെ ഒരു ദിവസം നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ആ കിടക്കുന്ന സമയത്ത് ഒരു വിളിപ്പാടകല അദ്ദേഹത്തിൻ്റെ അടുത്ത് കിട്ടുന്ന സ്നേഹമുണ്ട്.
ആ ഒരു സ്നേഹവിളി നമ്മൾ കേൾക്കാനും ആ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്ന് വന്നിരുന്ന് ആ രോഗിയെ നമ്മളൊന്ന് കേൾക്കുക എന്നുള്ള ഒരു മനസ്സ് നമ്മുടെയൊക്കെ കൽബിലുണ്ടാകണം. അഥവാ നമ്മളൊരു സ്നേഹത്തോടുള്ള ഒരു വിളിക്ക് കാത്തിരിക്കുകയാണ് അവർ. ആ ഒരു വിളി കിട്ടുന്നതോടുകൂടെ അവരുടെ അസുഖത്തിന്റെ പതിന്മടങ്ങ് അവർക്ക് അസുഖം മാറിയിട്ടുണ്ടാവും. ഇനി എത്ര വേദനാജനകമായ അസുഖമാണെങ്കിലും നമ്മൾ സ്നേഹത്തോടു കൂടി അവരെ സന്തോഷത്തോടു കൂടി അവരെ പോയി സന്ദർശിച്ച് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവർക്ക് പറയാനുള്ളതൊക്കെ കേൾക്കുക എന്ന ഒരു മനസ്സ് വെച്ചാൽ തന്നെ ഒരുപാട് രോഗികൾക്ക് ഒരു ആശ്വാസമാണ്. ഹോസ്പിറ്റലുകളിലായാലും വീടുകളിലായാലും ഒറ്റടിക്ക് തട്ടുത്തരം പറഞ്ഞ് ഒഴിവാകാതെ അവരെ കേൾക്കാൻ നമ്മളൊരു മനസ്സ് കാണിക്കണം. അവർക്ക് വേണ്ട ഹിദ്മത്ത് ചെയ്യാൻ നമുക്ക് കൽബ് കൊണ്ട് ഉറപ്പ് വരണം. അതിൽ നമ്മൾ ആനന്ദം കണ്ടെത്തണം. അങ്ങനത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. ഇനി വരെ ആർക്കെങ്കിലും വന്നതുണ്ടെങ്കിൽ അവർക്ക് സേവനം ചെയ്യുന്നതിലും അവർക്ക് അവരെ വൃത്തിയാക്കുന്ന വിഷയത്തിലും നമ്മളൊരു ആക്റ്റീവായിട്ട് ഇറങ്ങി അവർക്ക് വരെ സന്തോഷിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് ഇറങ്ങാൻ കഴിയണം. അതിൻ്റെ അർത്ഥം നമ്മുടെ സ്നേഹത്തിൻ്റെ ഒരു വിളിക്കായി കാത്തിരിക്കുന്ന ഒരു പറ്റം ആളുകൾ ഇന്ന് രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് നമ്മൾ സ്നേഹിക്കുക എന്നുള്ള സ്നേഹമെങ്കിലും കൊടുത്താൽ അവർക്ക് വളരെ സന്തോഷമാകും. അല്ലാതെ ഒരുപാട് സാമ്പത്തികമായിട്ട് അവരെ സഹായിച്ചില്ലെങ്കിലും അവരെ കേൾക്കാനും അവർക്ക് വേണ്ട ഹിദ്മത്ത് ചെയ്യാനും നമുക്ക് കഴിഞ്ഞാൽ അത് വലിയ സന്തോഷമാവും. അത്തരം പ്രയാസം അനു അനുഭവിക്കുന്നവരെ നമ്മൾ ചേർത്ത് നിർത്തണം. നമ്മളെ നെഞ്ചോട് ചേർത്ത് അവരെ പിടിക്കണം. അവർക്കൊക്കെ നമ്മൾ ഒറ്റക്കല്ലെന്ന, ഒരു ഒറ്റക്കല്ല എന്ന ഒരു ധൈര്യം നമ്മൾ അവർക്കൊക്കെ എന്ത് ചെയ്യണം, പകർന്നു കൊടുക്കേണ്ടതുണ്ട്. ഒരു വാക്ക് കൊടുത്താൽ ഒരു വാക്ക് കൊണ്ടെങ്കിലും ആ ലോല ഹൃദയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രതീക്ഷകൾ അർപ്പിച്ചു കൊടുക്കണം. അവരുടെ ലോല മനസ്സുകളിൽ പ്രതീക്ഷകൾ നമ്മൾ വിട്ടുകൊടുക്കണം. അവർക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ ശരിയാകും എന്നുള്ള രൂപത്തിൽ അവർക്ക് നമ്മളൊരു പ്രതീക്ഷ അവർക്ക് കൊടുക്കണം. അപ്പം ഓരോ രോഗികൾക്കും സമാധാനം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ആളുകളും രോഗശയ്യയിൽ കിടക്കുന്ന ആളുകളെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട ഉപകാരങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അവർക്ക് വേണ്ട സാന്ത്വനവും ഒക്കെ നൽകി കൊടുക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.